ിലൊരു കള്ളലക്ഷണം ഉണ്ടെന്ന് ആദ്യമായി മുഖത്ത് നോക്കി പറഞ്ഞ ആള് ബാപ്പായിരുന്നു ബാപ്പയിലൂടെയാണ് ഞങ്ങള് തരികിട പഠിച്ചത് കൂടുതൽ ഒന്നും പറയാന് എനിക്ക് കഴിയല എല്ലോ വിശദമായി പറയാൻ പറ്റിയ ഒരാള് ഞങ്ങളുടെ മുമ്പിലുണ്ട് ഞങ്ങളും കൈ നിലയിലെത്താൻ കാരണമായ ഞങ്ങളെ ബാപ്പ സ്വാഗതം ചെയ്യാം നമുക്ക് നമ്മുടെ മഹാന്മാരായ മക്കൾക്ക് ജന്മം നൽകിയ മഹത് വ്യക്തിത്വം പടക്കളത്തിന്റെ നടുക്കളത്തിൽ ഒറ്റയ്ക്ക് പടവെട്ടി വിജയം വരിച്ച വീരശൂര പരാക്രമി കാട്ടുതീക്കും കൊടുങ്കാറ്റിനും തകർക്കാൻ കഴിയാത്ത ഇരട്ട ചങ്കർ എന്റെ മക്കള് ഓലെ പറ്റി പറയുകയാണെങ്കില് ഒരു നാലഞ്ചു കൊല്ലം മുമ്പ് വരെ അഞ്ചു പൈസക്ക് ഉപകാരമില്ലാത്ത യാജലേനി പറ്റി പറഞ്ഞി പറ്റി പറഞ്ഞിന്റെ മുതല് ചാക്കിലാക്കാൻ നടക്കുന്ന പണി മൂന്നെണ്ണത്തിനും എന്തിനധികം കൊമ്പിട്ട ടൗസർ ഊരി കൊണ്ടുപോണ ജാതികളേനി ഇവരൊന്ന് നേരാക്കി എടുക്കാൻ എന്താണ് മാർഗം എന്ന് ആലോചിച്ച് നടക്കുമ്പോ പഠിച്ച തമ്പുരാൻ തന്നെ ഒരു മാർഗം കിട്ടു തുറന്നു തന്ന്